പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Do like, share and subscribe. ഇന്ദിരയെ ഞെട്ടിച്ചുകൊണ്ടുള്ള അപ്രതീക്ഷിതമായ രാജീവന്റെ മടങ്ങിവരവ് പുതിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഇതേ തുടർന്ന് ഈ കാര്യങ്ങൾ അറിയാൻ ഇടയാവുകയാണ് നമ്മുടെ ശാരിക. ഇതോടെ സത്യങ്ങളെല്ലാം പുറത്തു വരും എന്നുള്ള കാര്യം ശാരികയ്ക്ക് ഉറപ്പാകുന്നു. ഇതേ സമയം ഇന്ദിരയാകട്ടെ ഡൊമിനിക്കിനെ വിളിക്കുകയും രാജീവന്റെ മൊഴിയെടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ഇനി അവൾക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്യുന്ന അവർ ഇതേ തുടർന്ന് ഡൊമിനിക്കിന്റെ നേതൃത്വത്തിൽ ശാരികയെ അറസ്റ്റ് ചെയ്യുന്നതിനായി വന്നെത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശാരികയെ. മാത്രവുമല്ല, ശാരികയോട് കൂടെ വരാൻ ഇതേ തുടർന്ന് ആവശ്യപ്പെടുകയും ഡൊമിനിക് ബലം പ്രയോഗിച്ചുകൊണ്ട് അവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തിരിക്കുകയാണ്. ശാരികയുടെ മുൻപിലേക്ക് ഇതേ തുടർന്നാണ് നമ്മുടെ രാജീവൻ കയറി വരുന്നത്. അപ്രതീക്ഷിതമായ ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് ശാരികയെ. ഇതോടെ ഇനി നിനക്ക് രക്ഷയില്ല എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ് ഇന്ദിര. പക്ഷേ ഇന്ദിരയെ ഞെട്ടിച്ചുകൊണ്ടുള്ള മറ്റൊരു തിരിച്ചടി ഉണ്ടാവുകയാണ് ശാരികയുടെ ഭാഗത്ത് നിന്ന്. Do like, share and subscribe.